അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
മലപ്പുറം വേങ്ങൂർ A M H S school N S S and scout guide യൂണിറ്റിന്റെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. മലപ്പുറം വേങ്ങൂർ A M higher secondary school N S S and scout guide യൂണിറ്റിന്റെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായും കിംസ് അൽഷിഫ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. P T A president P Usman പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ വേങ്ങൂർ എ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും മെഡിക്കൽ ക്യാമ്പും എന്തുകൊണ്ടും എൻ എസ് എസിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും കീഴിൽ നടത്തിയ ഈ പരിപാടി വളരെ മഹത്തരമാണ്, പ്രശംസനീയമാണ്. എന്തുകൊണ്ടും എൻ എസ് എസും സ്കൗട്ട് ആൻഡ് ഗൈഡും ഇതിന്റെ മുമ്പും ഇത്തരം പല പിന്നെ ക്യാമ്പുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം വളരെ അധികം എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
Principal Zainuddin master, manager P Haneefa, P T A committee അംഗം എ കെ ഹമീദ് എന്നിവർ നേതൃത്വം നൽകി. നാനൂറ്റി ഇരുപത് ആളുകൾ മെഡിക്കൽ ക്യാമ്പിലും എഴുപത്തിയാറ് പേർ രക്തദാന ക്യാമ്പിലും പങ്കെടുത്തു.